എന്തായാലും സംഭവം കളറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫേസ്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഫേസ്ബുക്കിലേക്ക് സ്വാഗതം. യുവത്വം അങ്ങനെ ഫേസ്ബുക്കിൽ കിടന്ന് അർമാദിക്കട്ടെ. ഫേസ്ബുക്കിന്റെ ചില മോണിറ്റൈസേഷൻ കാഴ്ചകൾ. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഒരു 5-6 മാസം മുമ്പ് വരെ ഫേസ്ബുക്ക് എന്ന മുഖപുസ്തകം അമ്മമാരുടെയും അച്ഛന്മാരുടെയും ആന്റിമാരുടെയും അമ്മായിമാരുടെയും അമ്മാവന്മാരുടെയും മധ്യവയസ്കരുടെയും ആണെന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും പോസ്റ്റുകളും ചില റേഡിയോ ജോക്കികൾ ഫേസ്ബുക്ക് മുകളിൽ പറഞ്ഞ ആളുകളുടെ ആണെന്നും ന്യൂജൻ യുവത്വം ഇൻസ്റ്റഗ്രാമിലാണെന്നും റീൽ അതാണ് വലിയ സംഭവം എന്നൊക്കെ ചില ആർ ജെ സുന്ദരികൾ ഘോരഘോരം റേഡിയോയിൽ പറയുന്നതും ഡിസ്കഷൻ നടത്തുന്നതും കേട്ടിട്ടുണ്ട്. പലരും ഫേസ്ബുക്ക് ഉപേക്ഷിച്ചു. അതിനെക്കുറിച്ച് ചില ചർച്ചകളും കണ്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഇപ്പോൾ മോണിറ്റൈസേഷനും കാശ് കൊടുക്കാനൊക്കെ തുടങ്ങിയപ്പോൾ പല ആളുകളും വീണ്ടും ഫേസ്ബുക്കിൽ ചേക്കേറാൻ തുടങ്ങി. ഒരുപാട് പുതിയ അക്കൗണ്ടൊക്കെ കണ്ടു. നമുക്കും കിട്ടിയാലോ പണം? നല്ല പഴുത്ത വരിക്കച്ചക്കയിൽ ഈച്ച ആർക്കുന്ന പോലെ. കുഞ്ചൻ നമ്പ്യാരുടെ ഒരു ഓട്ടം തുള്ളലിനെ ഈ അവസരത്തിൽ ഈയുള്ളവൻ സ്മരിക്കുന്നു. ചില ആളുകളുടെ ഡോളറുകളുടെ ഫോട്ടോയും മോണിറ്റൈസേഷൻ സ്റ്റാറ്റസ് ഫോട്ടോയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാശ് കിട്ടി എന്നൊക്കെയുള്ള നെടുനീളൻ പോസ്റ്റുകളും കിട്ടാത്തവരുടെ സഹതാപ പോസ്റ്റുകളും കണ്ടു. പിന്നെ മോണിറ്റൈസേഷൻ എങ്ങനെ സംഘടിപ്പിക്കാം എന്നുള്ള നീണ്ട ഐഡിയകളും ടെക്നിക്കുകളും പോസ്റ്റായും ഈ ഉള്ളവൻ കണ്ടു. എന്തായാലും സംഭവം കളറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫേസ്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഫേസ്ബുക്കിലേക്ക് സ്വാഗതം. യുവത്വം അങ്ങനെ ഫേസ്ബുക്കിൽ കിടന്ന് അർമാദിക്കട്ടെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നതാണ്, കാണുന്നതാണ് നമ്മുടെ സന്തോഷം. ഒരു കാര്യം പറയാം, സ്വന്തം കാര്യം കൂടി നോക്കണം കേട്ടോ. നമുക്ക് കഞ്ഞി കുടിക്കാനുള്ള മാർഗം കൂടി കണ്ടെത്തണം, അതിനുള്ള വഴി കൂടി തേടണം കേട്ടോ. എപ്പോഴും മുഖപുസ്തകത്തിൽ തന്നെ ഇരിക്കരുത്. പിന്നെ നമുക്ക് എല്ലാം വേണമല്ലോ. മനുഷ്യർക്ക് എല്ലാം ആവശ്യമാണ്. വിനോദങ്ങൾ വേണം, സോഷ്യൽ ഇടങ്ങളും വേണം. അതും ഒരു എന്റർടൈൻമെന്റ്. സമയം കിട്ടുമ്പോൾ ഉള്ള മാനസിക ഉല്ലാസമായി കണ്ടാൽ മതി ഇതിനെ. പിന്നെ മോണിറ്റൈസേഷൻ കാശ് അത് വരുമ്പോൾ വരട്ടെ, കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. എന്നാലും ഒരിക്കൽ അല്പം ക്ഷീണിച്ചപ്പോൾ ഫേസ്ബുക്ക് ചേട്ടനെ തള്ളിപ്പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ആരെയും നമ്മൾ തള്ളിപ്പറയരുത്. എപ്പോഴാണ് ഒരുത്തന് നല്ല സമയം വരുന്നതെന്ന് ആർക്കറിയാം.
എല്ലാവർക്കും മോണിറ്റൈസേഷനും എല്ലാവർക്കും നിറയെ കാശും കിട്ടട്ടെ. അതാണ് നമ്മുടെ സന്തോഷം, ഈയുള്ളവന്റെ വലിയ സന്തോഷം. എല്ലാവരും നന്നായി ഇരിക്കുന്നതാണ് ഈയുള്ളവൻ വളരെ സന്തോഷം. മാർക്ക് സുക്കർബർഗിനും മെറ്റാ ചേട്ടനും നന്ദിയുണ്ട്. നന്ദി, ഒരുപാട് നന്ദി. നിങ്ങളാരാ? പുലിയല്ലേ? വെറും പുലിയല്ല, പുപ്പുലി. നിങ്ങൾക്കാണ് നമ്മുടെ 100 മാർക്കും സ്നേഹവും കുറച്ച് USDയും. എൻ്റെ മെറ്റാ ദൈവങ്ങളെ കാത്തോളണേ എന്ന് ഒരു ഫേസ്ബുക്ക് ചേട്ടൻ, നിങ്ങളുടെ സ്വന്തം MADHU NIRENJAN. നന്ദി, നമസ്കാരം.